അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈ വാക്കുകൾ, പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കൾ, അവരാണല്ലോ അഹ്ലുബൈത്ത്. അവരേറ്റവും ആദരണീയനും ബഹുമാന്യരുമാണ്. അവരെ സ്നേഹിക്കലും ബഹുമാനിക്കലും ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയും കടപ്പാടുമാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രത്തോളം ഇഷ്ടപ്പെട്ടു. അഹ്ലുബൈത്തിൻ്റെ നേതൃത്വമാണ് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഈ മഹാന്മാരാണ് കൂടുതലായിട്ടും അതിൻ്റെ നേതൃപദവിയിലിരിക്കുന്നവർ. അവരുടെ മക്കൾ, ആ മക്കൾ മക്കളായിട്ട് അവരുടെ പേരമക്കളായി ആണ് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന, നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന അഹ്ലുബൈത്ത് സയ്യിദന്മാർ എന്നുള്ളത്. അവരൊക്കെ ഇവരിലേക്ക് എത്തുന്നു. ഒന്നെങ്കിൽ ഹസനിയായിരിക്കും, അല്ലെങ്കിൽ ഹുസൈനിയായിരിക്കും. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ സ്നേഹിച്ചിരുന്നു എന്നാണ്. റസൂലുള്ളാഹി തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് റമളാൻ മാസത്തിലാണ്. ഹിജ്റ 3-ാം വർഷം റമളാൻ മാസത്തിൽ മദീനത്ത് വെച്ചാണ് ഹസൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു ആണ് അവരുടെ പിതാവ്, ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് അവരുടെ മാതാവ്. പുണ്യ റസൂലുള്ളാഹിൻ്റെ മകളാണ് ഫാത്തിമ ബി. ഫാത്തിമ ബിൻ്റെ മകനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സന്തോഷത്തോടെ ആ കുട്ടിക്ക് മധുരം കൊടുക്കുകയും ഹസൻ എന്ന് പേരിടുകയും ചെയ്തു. പുണ്യ റസൂലുള്ളാഹി തങ്ങൾ തന്നെയാണ് പേരിട്ടത്. ഏഴാം ദിവസം അഖീഖ അറുത്തു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഏഴാം ദിവസം മുടി കളയൽ സുന്നത്തുണ്ടല്ലോ. ആ മുടി കളഞ്ഞിട്ട് അതിൻ്റെ തൂക്കത്തിനനുസരിച്ച് സ്വർണമോ വെള്ളിയോ സ്വതക്ക കൊടുക്കലും സുന്നത്തുണ്ട്. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. വെള്ളി കൊടുക്കാൻ നബി തങ്ങൾ നിർദ്ദേശിച്ചു. മാത്രമല്ല, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ശരീരപ്രകൃതി എന്ന് പറയുന്നത് പുണ്യ റസൂലുള്ളാഹി തങ്ങളുടെ അതേ പോലെ ഇരിക്കുന്ന ഒരു ശരീരപ്രകൃതിയാണ്. വളരെയേറെ സൽസ്വഭാവിയും ഇബാദത്തുകളിലൊക്കെ ഒരു കർശന നിലപാട്, കൃത്യനിഷ്ഠത, ഇതൊക്കെ ഹസൻ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകതയായിട്ട് ചരിത്രത്തിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഹസൻ റളിയല്ലാഹുവിനെ റസൂലുള്ള വല്ലാതെ സ്നേഹിച്ചു. റസൂലുള്ളാഹി തങ്ങൾ മിമ്പറിൽ നിന്ന് ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് ഒരു സമയം ജനങ്ങളിലേക്ക് നോക്കും, മറ്റൊരു സമയം തൻ്റെ അടുത്ത ഭാഗത്തിരിക്കുന്ന ഹസൻ റളിയല്ലാഹുവിലേക്ക് നോക്കും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ സയ്യിദുൻ, എൻ്റെ ഈ മകനുണ്ടല്ലോ അത് നേതാവാൻ. വലഅല്ലല്ലാഹ അൻ യുസ്ലിഹ ബിഹി ബൈന ഫിഅതൈനി അളീമതൈനി മിനൽ മുസ്ലിമീൻ. എൻ്റെ ഈ മകൻ നേതാവാണ്. മുസ്ലിങ്ങളിലെ രണ്ട് പ്രധാന ആളുകൾ, മുസ്ലിങ്ങളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ ഈ മകൻ അവർക്കിടയിൽ നന്മയുണ്ടാക്കാൻ, ഐക്യമുണ്ടാക്കാൻ പരിശ്രമിക്കും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹസൻ റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഹസൻ റളിയല്ലാഹുവിനെ തോളിലേറ്റി റസൂലുള്ള പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു, അല്ലാഹുവേ ഞാൻ ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണം റബ്ബേ എന്ന് റസൂലുള്ളാഹി ആ കുട്ടി ഹസൻ റളിയല്ലാഹുവിനാണ്. എന്താണ് ആ കുട്ടി, നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിൽ ആ കുട്ടി എന്താണ് ഒരു മസ്ലഹത്തുണ്ടാക്കിയത് പിന്നീട്? അതാ അലി റളിയല്ലാഹു അലി റളിയല്ലാഹുവിൻ്റെ ശേഷം ഭരണം കൂഫക്കാരായ ആളുകൾ, കൂഫയാണന്ന് ഭരണ തലസ്ഥാനം, കൂഫക്കാർ ഹസൻ റളിയല്ലാഹുവിനെ ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്തു.
പക്ഷേ അന്ന് ഡമസ്കസിലെ ഗവർണറായിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹുക്ക് അതിനോട് യോജിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹവും ഹസൻ റളിയല്ലാഹു തമ്മിലൊരു അകൽച്ച പുറപ്പെട്ട സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹു ഇത് മനസ്സിലാക്കുകയും ഭരണം 6 മാസം കാലം ആണ് എന്നാണ് മനസ്സിലാകുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ഭരിച്ചിട്ടുള്ളൂ. അഞ്ചാം ഖലീഫ എന്ന് ചരിത്രത്തിലൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ. ആ ഹസൻ റളിയല്ലാഹു അൻഹു ഭരണം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു തർക്കം, ഒരു സംഘട്ടനം ആ സമയത്ത് ഒഴിവായി എന്നുള്ളത്. അതാ റസൂലുള്ള പറഞ്ഞ ഈ കുട്ടി ജനങ്ങൾക്കിടയിൽ ഒരു മസ്ലഹത്തുണ്ടാക്കുമെന്ന്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ആ ചരിത്രത്തെക്കുറിച്ച് ഇത് ഹിജ്റ 41-ലാണ്. പിന്നെ ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് ചരിത്രം. ആ വർഷത്തിന് ആമുൽ ജമാ, ഐക്യവർഷം എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ എത്രത്തോളം ആ അഹ്ലുബൈത്തിൻ്റെ ഒരു താല്പര്യം അതാണ്. അവർ പ്രശ്നങ്ങളെ സങ്കീർണമാക്കുന്നവരല്ല, അവർ പ്രശ്നത്തെ അതില്ലായ്മ ചെയ്യുന്നവരാണ്. അതാണല്ലോ റസൂലുള്ള പറഞ്ഞ് അൽ ഹസനു വൽ ഹുസൈനു സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. എൻ്റെ ഹസനും ഹുസൈനും അത് സ്വർഗ യുവാക്കളുടെ നേതാവാണ്. മൻ അഹബ്ബൽ ഹസന വൽ ഹുസൈന ഫഖദ് അഹബ്ബനി. ഹസൈനെയും ഹുസൈനെയും സ്നേഹിച്ചവർ എന്നെ സ്നേഹിച്ചു. വമൻ അബ്ഗളഹുമാ ഫഖദ് അബ്ഗളനി. അവരോട് ആരെങ്കിലും ദേഷ്യം വെച്ചാലോ അവരെന്നോട് ദേഷ്യം വെച്ചു എന്ന് ഹദീസിൽ പറയുന്നുണ്ട്. ഇബ്നു മാജ നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അതുകൊണ്ട് അഹ്ലുബൈത്ത് അവർ നമ്മുടെ വസന്തമാണവർ. നമ്മളിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ ഒരു പരിഹാരം അത് പ്രധാനമാണ്. ആ അഹ്ലുബൈത്തിൻ്റെ കൂടെ നിന്ന് അവരെ സ്നേഹിച്ച് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.